ഇരിക്കുന്നത് ഇവരെ നിങ്ങൾക്ക് അറിയാമോ? ഈ ആന്റിമാരെ അറിയാമോ? ആരാ? ആ, ഹരിതകർമ്മസേനാംഗങ്ങൾ അല്ലേ? അപ്പൊ നമുക്ക് മൂന്നാം ക്ലാസ്സിലെ മലയാളം പാഠഭാഗവുമായി ബന്ധപ്പെട്ട് ഒരു അഭിമുഖം നടത്താനുണ്ട്. അപ്പൊ അതിനും പിന്നെ നമുക്ക് അവരെ ഒന്ന് ആദരിക്കുകയും ചെയ്യാമെന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ ഇന്നിവിടെ കൂടിയത്. അപ്പൊ നമ്മുടെ ഈ യോഗത്തിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് നമ്മുടെ HM അമ്പിളി ടീച്ചറിനെ ക്ഷണിക്കുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വിശിഷ്ട വ്യക്തിയെന്ന് പറയുന്നത് നമ്മുടെ വേദിയിലിരിക്കുന്ന നിങ്ങൾ പറഞ്ഞ തൊട്ട് ആരാണ്? ഹരിതകർമ്മസേന അല്ലേ? ആ ആന്റിമാര്, നിങ്ങൾ അമ്മമാര്, നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയം. സേന കേട്ടിട്ടുണ്ടോ? സേന എന്നൊക്കെ, സേനയിൽ ചേരാൻ പോയി എന്നൊക്കെ കേട്ടു അല്ലേ? എന്താ, കാവൽക്കാരില്ലയോ? ആ, എത്ര തരം സേനയുണ്ടെന്ന് അറിയാമല്ലോ. കരസേനയുണ്ട് അല്ലേ? കേട്ടിട്ടുണ്ടോ അങ്ങനെ? പട്ടാളക്കാരെ കേട്ടിട്ടുണ്ടോ? ആ, അത് കരസേനയുണ്ട്, നാവികസേനയുണ്ട്, നമുക്ക് വ്യോമസേനയുണ്ട്. ഈ പട്ടാളക്കാരുടെയൊക്കെ ജോലി എന്താ ശരിക്കും? ആ, നമ്മുടെ രാജ്യത്തെ രക്ഷിക്കുന്നത് അല്ലേ? നമ്മുടെ രാജ്യത്തെ സംരക്ഷണമാണ് അവരുടെ ഒരു ഉദ്ദേശം എന്ന് വെച്ചാൽ. അതുപോലെയുള്ള ഒരു സംരക്ഷണ ചുമതലയേറ്റ ഏറ്റവും വിശിഷ്ട വ്യക്തികളാണ് ആര്? ഹരിതകർമ്മസേനക്കാർ. അവരാരെയായിരിക്കും സംരക്ഷിക്കുന്നത്? ഇതിൽ തന്നെയുണ്ട് ഇല്ലയോ? ആരെയാ അതിലൂടെ സംരക്ഷിക്കുന്നത്? പ്ലാസ്റ്റിക്കിന്റെ ഒക്കെ ഉപയോഗം കുറയ്ക്കുന്നതിലൂടെയൊക്കെ ആരെയാ സംരക്ഷിക്കുന്നത്? നമ്മളെ എങ്ങനെ സംരക്ഷിക്കുന്നത്? ആ, നമ്മുടെ പരിസ്ഥിതി, അതായത് നമ്മുടെ ഭൂമിയെ സംരക്ഷിക്കുന്ന ജോലിയാണ്. ഭൂമിയെ സംരക്ഷിച്ചെങ്കിൽ മാത്രമേ നമ്മളെ പോലെയുള്ള മനുഷ്യരുൾപ്പെടെയുള്ള ജീവജാലങ്ങൾക്ക് നല്ല രീതിയിൽ ശുദ്ധവായുവും ശുദ്ധമായ ആഹാരവും ഒക്കെ നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജോലിയാണ് ഹരിതകർമ്മസേന ചെയ്യുന്നത്, നമ്മുടെ ഭൂമിയെ സംരക്ഷിക്കുന്നത്. എന്തിൽ നിന്നാണെന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. എന്തിൽ നിന്നാണ്? പ്ലാസ്റ്റിക്കിൽ നിന്നൊക്കെ. വീട്ടിലെത്തുന്ന പ്ലാസ്റ്റിക് ഒക്കെ നമ്മൾ എന്ത് ചെയ്യുമായിരുന്നു? കത്തിച്ചു കളയുമായിരുന്നു. പിന്നീട് നമുക്ക് മനസ്സിലായി, ഈ കത്തിക്കുന്നതിൽ നിന്ന് വരുന്ന പുകയിൽ നിന്ന് നമ്മുടെ മനുഷ്യന് ദോഷകരമായ ഒത്തിരി എന്താണ് ദോഷകരമായ വായുവാണ് നമ്മൾ ശ്വസിക്കുന്നതൊക്കെ മനസ്സിലായതോടെ എന്ത് ചെയ്യും? നമുക്ക് പലതരത്തിലുള്ള ബോധവൽക്കരണം നടത്തിയതോടെ നമുക്ക് മനസ്സിലായി പ്ലാസ്റ്റിക് കത്തിക്കരുത്. അപ്പൊ ഇതെങ്ങനെ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ വീട്ടിൽ നിത്യോപയോഗ സാധനങ്ങളൊക്കെ മേടിക്കുന്നതിന് ധാരാളം പ്ലാസ്റ്റിക്കുകൾ, പ്ലാസ്റ്റിക് കവറുകളൊക്കെ എത്താറുണ്ട്. അപ്പൊ നമ്മുടെ ഭൂമിയെ ഹരിതാഭമാക്കുക, പച്ചപ്പ് നിറഞ്ഞതാക്കുക അല്ലേ? അതിലൂടെ ഭൂമിയിലെ ജീവജാലങ്ങളെ സംരക്ഷിക്കുന്ന ഒരു പട്ടാളക്കാരുടെ ജോലി തന്നെയാണ് ഹരിതകർമ്മസേന വിഭാഗം ചെയ്യുന്നത്. അപ്പൊ അവരാണ് ശരിക്കും എന്താണ് നല്ല ഒരു ഉത്തമമായി ജോലി ചെയ്യുന്ന ആളുകളാണ് അല്ലേ? അപ്പൊ അവരെ ആദരിക്കുകയും അവരുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് വിലയിരുത്തുന്നതിനും അതേക്കുറിച്ച് ചോദിച്ചു മനസ്സിലാക്കുന്നതിനും വേണ്ടിയാണ് നമ്മൾ ഇന്ന് മൂന്നാം ക്ലാസ് അവരെ സ്വാഗതം ചെയ്യുന്ന ജോലിയൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഡ്യൂട്ടിയാണ്. അപ്പൊ ടീച്ചർ ഇത്രയും കാര്യങ്ങളൊന്ന് ഓർമ്മിപ്പിച്ചതേ ഉള്ളൂ. അപ്പൊ ടീച്ചറിന്റെ ഇതായിട്ട് നമ്മുടെ സ്കൂളിന്റെ വകയായിട്ട് അവരെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തു.
ബഹുമാനപ്പെട്ട HM, മറ്റധ്യാപകരെ, നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ ഹരിതകർമ്മസേന അംഗങ്ങൾ, എന്റെ പ്രിയ കൂട്ടുകാരെ, ഞങ്ങളുടെ മൂന്നാം ക്ലാസ്സിലെ മലയാള പാഠഭാഗവുമായി ബന്ധപ്പെട്ട ഹരിതകർമ്മസേനയുമായിട്ട് ഒരു അഭിമുഖം നടത്താനുണ്ട്. ാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. സ്ഥാനം അലങ്കരിക്കുന്ന HM അമ്പിളി ടീച്ചറിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നേതൃത്വം നൽകിയ സുധ ടീച്ചറിനെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. Ramya teacher, Divya teacher, Chithra teacher, Shyama teacher, Manju teacher എന്നിവരെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. വാസുര ആൻറ്റി എന്നിവരെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. കാണാനെത്തിയ പ്രിയപ്പെട്ട കൂട്ടുകാരെ, സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനം അല്ലെങ്കിൽ നമ്മുടെ കുമാരപുരം ഗ്രാമപഞ്ചായത്തിൽ നിന്നാണ് ഞങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്.
മാലിന്യങ്ങൾ ശേഖരിച്ചു കൊണ്ടുപോയിട്ട് എന്താണ് ചെയ്യുന്നത്?
പ്ലാസ്റ്റിക് മാലിന്യങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാം ഇപ്പം നിങ്ങളുടെ ടീച്ചർ നിങ്ങളോടെല്ലാം വിശദീകരിച്ച് തന്നല്ലോ. ഇത്രയും കാലം നമ്മൾ ഈ പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ നമ്മളൊരു 5 വർഷക്കാലമേ ആയുള്ളൂ ഈ പ്ലാസ്റ്റിക് നമ്മൾ ശേഖരിക്കാൻ തുടങ്ങിയത് വീടുകളിൽ നിന്ന്. അതുവരെ നമ്മളിത് കത്തിക്കുകയും മറ്റുള്ള കാര്യങ്ങളൊക്കെ വലിച്ച്, നിങ്ങളുടെയൊക്കെ വീടിന്റെ പരിസരത്തൊക്കെ തോടുകളൊക്കെ ഇല്ലായിരുന്നോ? ആ തോടുകളിലോട്ടൊക്കെ അല്ലേ നമ്മുടെ അമ്മമാരൊക്കെ മീൻ മേടിച്ചോണ്ട് വരുന്ന കവറുകൾ, മറ്റു സാധനങ്ങൾ കൊണ്ടുവരുന്ന എല്ലാ കവറുകളും നമ്മൾ തോട്ടിലായിരുന്നു വലിച്ചെറിഞ്ഞുകൊണ്ടിരുന്നത്. ആ തോട്ടിൽ നിന്ന് അതെല്ലാം ഒഴുകി എന്താ ചെയ്തുകൊണ്ടിരുന്നത്? നമ്മുടെ കടലിലും മറ്റ് ജലാശയങ്ങളിലെല്ലാം അടിഞ്ഞു കിടന്നിട്ട് അത് നമുക്ക് ദോഷങ്ങളായിരുന്നു ഉണ്ടാകുന്നത്. ബാക്കി കത്തിക്കുമ്പോൾ എന്തായിരുന്നു ഉണ്ടാകുന്നത്? ക്യാൻസർ, അങ്ങനെ അതുപോലുള്ള മാരക രോഗങ്ങളൊക്കെ നമുക്ക് പിടിപെട്ടുകൊണ്ടിരുന്നത്. ഇപ്പം അത് വല്ലതും ചെയ്യുമോ നിങ്ങൾ വല്ലവരും വീട്ടിലാ? അപ്പം ഞങ്ങൾ ആ പ്ലാസ്റ്റിക് നിങ്ങളുടെയൊക്കെ വീടുകളിൽ ഞങ്ങൾ വരുത്തില്ലേ? നിങ്ങളുടെയൊക്കെ വീടുകളിൽ നിന്ന് ഞങ്ങൾ ആ പ്ലാസ്റ്റിക് കളക്ട് ചെയ്ത് കൊണ്ടുപോയി ഞങ്ങൾ ഇപ്പം നമ്മുടെ വാർഡിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ രണ്ടാം വാർഡിലെ ഹരിതകർമ്മസേനയാണ് ഞങ്ങൾ. ആ രണ്ടാം വാർഡിൽ തന്നെ നമ്മളതൊരു പിന്നെ മിനി MCF എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, ഒരു ഷെഡുണ്ട്. അതിനകത്ത് നമ്മൾ കൊണ്ടുവന്നത് സ്റ്റോക്ക് ചെയ്യുക. ചെയ്തതിന് ശേഷം നമ്മളിത് വേർതിരിക്കും ഈ പ്ലാസ്റ്റിക്. ആ വേർതിരിച്ചിട്ട് ഇത് നമ്മൾ പഞ്ചായത്തിന്റെതായ സ്ഥലത്ത് നമ്മളൊരു വലിയ 2000 സ്ക്വയർ ഫീറ്റോളം വരുന്ന ഒരു മിനി MCF പണിതിട്ടുണ്ട്. ആ MCFൽ അവിടെ കൊണ്ടുവന്ന് സ്ഥാപിക്കും.
നിങ്ങൾക്ക് യൂണിഫോം ഉണ്ടോ?
ഞങ്ങൾക്ക് യൂണിഫോം ഉണ്ട്. ഞങ്ങളുടെ യൂണിഫോമാണ് പച്ച ടോപ്പ്, മെറൂൺ പാൻറ്. അതിന്റെ കോട്ടും മെറൂണാണ്. രണ്ട് ടോപ്പ് ഞങ്ങൾക്ക് യൂണിഫോം ഉണ്ട്.
എങ്ങനെയാണ് വേർതിരിച്ചെടുക്കുന്നത്?
പറഞ്ഞില്ല, നമ്മൾ കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്ന പ്ലാസ്റ്റിക്കുകൾ 12 തരത്തിലാണ് വേർതിരിക്കുന്നത്. ഒരു വാർഡിൽ നിന്ന് ഇപ്പൊ ഈ 1000-ത്തിനടുത്ത് നമുക്ക് വരുന്നുണ്ട്. ആ പ്ലാസ്റ്റിക് കൊണ്ടുവന്ന് 12 തരത്തിൽ തരംതിരിക്കും. 12 ഐറ്റം ഉണ്ട് അത്രയും ഒരു വീടുകളിൽ നിന്ന് കൊണ്ടുപോകുന്ന പ്ലാസ്റ്റിക്. അത് വേർതിരിച്ച് 12 ഐറ്റം ആക്കിയാണ് നമ്മൾ കയറ്റി വിടുന്നത്. സമൂഹത്തിലെന്ന് പറഞ്ഞാൽ ആദ്യകാലത്ത് ഞങ്ങൾ ഇറങ്ങി ഇങ്ങനെ നമ്മളെ വീട് വീട് വീടാന്തരം ഞങ്ങൾ കയറുമ്പോൾ ആൾക്കാർ വിപരീതമായിട്ടായിരുന്നു. ഓ, ചാക്കും കൊണ്ടൊക്കെ വരുന്ന നിങ്ങളെ പോലുള്ള കുഞ്ഞു മക്കൾ പറയുമായിരുന്നു, അമ്മ ആക്രിക്കാർ വന്നു എന്ന്, വേസ്റ്റ് എടുക്കാൻ വന്നു. അപ്പൊ നിങ്ങളായാലും അവിടെ പറയേണ്ട വേസ്റ്റ് എടുക്കാൻ അല്ല, അമ്മ വേണ്ട നമ്മുടെ ഹരിതകർമ്മസേന പ്ലാസ്റ്റിക് ശേഖരിക്കാൻ വന്നു എന്ന് മാത്രമേ എല്ലാവരും അമ്മമാരെ വിളിക്കണം. അങ്ങനല്ലേ എല്ലാവരും പറയുന്നേ? അപ്പൊ നമ്മള് ആദ്യകാലങ്ങളിൽ ഒരു 2-3 മാസക്കാലം ഞങ്ങൾ ഒരുപാട് ദുരിതങ്ങൾ മക്കളെ ഈ നമ്മുടെ ജനങ്ങളിൽ നിന്നും ഞങ്ങൾക്കുണ്ടായി. എന്ന് വെച്ചാൽ അവഗണന, ഒരുപാട് അവഗണനയുണ്ടായി ആദ്യകാലത്ത്. വേസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെയൊക്കെ കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ള വീടുകളിൽ നിന്ന് ഞങ്ങളുള്ള വേസ്റ്റുകളെല്ലാം ഡൈപ്പർ ഉൾപ്പെടെ ഞങ്ങൾ എടുത്തോണ്ട് വന്നു. പിന്നെ സമൂഹത്തിലെല്ലാവരും ഇപ്പം ഞങ്ങളെ കാണുന്ന നിങ്ങളുടെ ടീച്ചർ പറഞ്ഞ പോലെ ഞങ്ങൾക്കൊരു പേരുണ്ട്, നമ്മുടെ നാടിന്റെ മാലാഖമാരെന്നാണ് ഞങ്ങളെ വിശേഷിപ്പിക്കുന്നത്. ഞങ്ങളെ ഇപ്പം ആ ഒരു തരത്തിലാണ് ആൾക്കാർ ബഹുമാനത്തോടുകൂടി, നല്ലൊരു ബഹുമാനമാണ് ഞങ്ങളിപ്പം നിങ്ങളുടെയൊക്കെ ഓരോ വീടുകളിലും വരുമ്പം വീട്ടുകാരിൽ നിന്നുണ്ടാകുന്നത്.
ഞങ്ങൾ ശേഖരിക്കുന്നതിനോടൊപ്പം എന്തിനാണ് പൈസയും കൂടി വാങ്ങുന്നത്?
മാലിന്യ ശേഖരണം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഞങ്ങൾ എടുത്തേക്കുന്ന നമുക്ക് എന്തെങ്കിലും ഒരു വേതനം വേണ്ടേ, നമ്മുടെ അമ്മമാരുടെയൊക്കെ വീട് കഴിഞ്ഞു പോകണ്ടേ? അതിനുവേണ്ടി നിങ്ങളുടെ ഓരോ വീടുകളിൽ നിന്ന് ശേഖരിക്കുന്ന ഈ 50 രൂപയാണ് ഞങ്ങൾക്ക് മാസം ശമ്പളമായി തരുന്നത്.
നിങ്ങളുടെ ശമ്പളം എത്രയാണ്?
ഞങ്ങളുടെ കിട്ടുന്ന ശമ്പളം എന്ന് പറഞ്ഞാൽ തുച്ഛമായ വരുമാനമാണ് ഞങ്ങൾക്ക് ശമ്പളമായി കിട്ടുന്നത്. ഒരു 7000 രൂപ, ഒരാളിന് 7000 രൂപയാണ് ഒരു മാസത്തെ ഞങ്ങളുടെ വരുമാനം.
വീടുകളിൽ നിന്ന് കിട്ടുന്ന 50 രൂപ, ഈ 50 രൂപ ഞങ്ങൾ ശേഖരിച്ച് നമ്മുടെ ഈ കുമാരപുരം ഗ്രാമപഞ്ചായത്തിലെ ഈ 2-ാം വാർഡിൽ നമുക്ക് 416 വീടുകളും സ്ഥാപനങ്ങളും കൂടുണ്ട്. വീടുകളിൽ നിന്ന് മാത്രം 50 രൂപ, സ്ഥാപനങ്ങളിൽ നിന്ന് 100 രൂപയുമാണ് കളക്ട് ചെയ്യുന്നത്. ഇവിടെ ആകെ സ്ഥാപനം എന്ന് പറഞ്ഞാൽ 15 എണ്ണം, പറഞ്ഞാൽ 1500 രൂപയെ കിട്ടത്തുള്ളൂ. ബാക്കി നമുക്ക് 50 രൂപ കിട്ടുന്ന പൈസ നമ്മൾ പഞ്ചായത്തിന്റെ തനത് ഫണ്ടായി നമ്മളത് അവിടെ അടയ്ക്കുമ്പോൾ അതിൽ നിന്നും 10% നമുക്ക് കോർപ്പസ് ഫണ്ടെന്നും പറഞ്ഞൊരു ഫണ്ട് മാറ്റിയിട്ടതിന് ശേഷം ആ പൈസയാണ് നമുക്ക് ശമ്പളമായിട്ട് വീതിച്ചു തരുന്നത്. അല്ലാതെ നമുക്ക് വേറെ ഒരു പിന്നെ സർക്കാരിൽ നിന്നോ മറ്റോ ഒന്നിൽ നിന്നോ ഒരു രൂപ പോലും കിട്ടുന്നില്ല. ഈ വീടുകളിൽ നിന്ന് കൊണ്ടുചെല്ലുന്ന പൈസ മാത്രമാണ് നമുക്ക് ശമ്പളമായിട്ട് തരുന്നത്.
പ്ലാസ്റ്റിക്കുകളും ഹരിതകർമ്മസേന ശേഖരിക്കുമോ?
പ്ലാസ്റ്റിക്കുകളും ഞങ്ങൾ ശേഖരിക്കുന്നുണ്ട്. പിന്നെ കുപ്പി, പിന്നെ TV, പിന്നെ എന്തുവാ ഈ പാട്ട, ഇങ്ങനെ ഒക്കെ ശേഖരിക്കും. ഇപ്പം ഈ ചില്ലുകുപ്പിയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ എടുക്കാൻ തുടങ്ങിയില്ല. എന്നുവെച്ചാൽ ഞങ്ങൾ ഈ ചാക്ക് വലിച്ചുകൊണ്ട് പോകുമ്പോൾ ഞങ്ങളുടെ കാലിലൊക്കെ കൊള്ളും പൊട്ടിയ ചില്ലുകുപ്പിയൊക്കെ. അത് പഞ്ചായത്തിൽ നിന്ന് പറയും എടുക്കണമെന്ന്. അപ്പോൾ ഞങ്ങളത് പിന്നെ ഈ വാർഡിലെ എല്ലാവർക്കും ഒരു നോട്ടീസ് തരും. ആ ചില്ലുകുപ്പി ഇവിടെ എവിടെയെങ്കിലും സ്ഥാപിച്ചിട്ട് ഞാൻ ഒരു ദിവസം അത് പിന്നെ വണ്ടിയെ കയറ്റി കൊണ്ടുപോകുന്നതായിരിക്കും. അതൊരു ദിവസം പറയും, ഒരു ഡേറ്റ് പറയും, ഇന്നപ്പം ഇന്ന സ്ഥാനത്ത് കുപ്പിച്ചില്ലെല്ലാം വീട്ടുകാർ കൊണ്ടുവന്ന് അവിടെ സ്ഥാപിക്കണമെന്ന്. അന്നേരം അവിടെ കൊണ്ടുവന്നിരുമ്പം ഞങ്ങളത് ഒരു ദിവസം കൊണ്ടുപോകുന്നതായിരിക്കും.
നമ്മുടെ വീടുകളിലുള്ള എല്ലാം ഇങ്ങേയറ്റം നമ്മൾ പല്ല് തേച്ച് വേസ്റ്റായി പോകുന്ന ബ്രഷ്, പേസ്റ്റ് വരുന്ന ട്യൂബ്, അങ്ങനെയൊക്കെ എല്ലാ സംഭവങ്ങളും, മുട്ട, നിങ്ങൾ കഴിക്കുന്ന മുട്ടായി കടലാസുകൾ, അങ്ങനെ പലതരത്തിലുള്ള പ്ലാസ്റ്റിക്കുകളാണല്ലോ നമ്മളിത് കളക്ട് ചെയ്ത് വെക്കുന്നത്. ഇതെല്ലാമാണ് ഞങ്ങൾ എല്ലാം ശേഖരിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ നമ്മുടെ സ്ഥാപനങ്ങൾ ഇപ്പോൾ പറഞ്ഞേക്കുന്ന നമ്മുടെ വീട്ടിലെ ചില്ല് മാലിന്യങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തുവാ അത്? കുപ്പി, ഗ്ലാസ്, ഇങ്ങനെയൊക്കെ പൊട്ടുന്നത്, പിന്നെ ഇലക്ട്രോണിക് സാധനങ്ങൾ, ഇതൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് എടുക്കണമെന്ന്. പക്ഷെ നമുക്കത് ഇപ്പം ഉടനടി അത് എടുക്കാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് ഈ ചില്ല് ശേഖരിക്കുക എന്ന് പറഞ്ഞാൽ അത് അതുപോലെ നമുക്ക് സൂക്ഷിച്ച് എടുക്കേണ്ട ഒരു സംഭവമാണ്. അത് നമുക്ക് കളക്ട് ചെയ്ത് വെക്കാൻ സ്ഥലമില്ലാത്തതിൻ്റെ പേരിൽ മാത്രം നമ്മളത് ഇപ്പം ഉടനെ എടുക്കത്തില്ല. തൊട്ടടുത്ത മാസങ്ങളിൽ നമ്മൾ ചില്ല് മാലിന്യങ്ങളും എന്ന് പറഞ്ഞാൽ ബാഗ്, അങ്ങനെയൊക്കെ ഉള്ള എല്ലാ സാധനങ്ങളും നമ്മൾ കളക്ട് ചെയ്യും. ഇപ്പോൾ എടുക്കുന്നത് പ്ലാസ്റ്റിക് മാലിന്യം മാത്രമാണ്. തുണി, വീട്ടിലെ പഴയ തുണികളെല്ലാം നമുക്ക് ശേഖരിക്കാനുള്ള ഓർഡർ വന്നിട്ടുണ്ട്. പക്ഷെ നമുക്കത് കൊണ്ടുവന്ന് സ്റ്റോക്ക് ചെയ്യാൻ ഒരു ഇടമില്ലാത്തത് കൊണ്ട് നമ്മൾ ഇപ്പം തൽക്കാലം എടുക്കുന്നില്ല, ഉടനെ എടുക്കും.
വീടുകളിലും എടുക്കുക. പിന്നെ നമ്മുടെ ഇതുപോലുള്ള വിദ്യാലയങ്ങൾ, ആരാധനാലയങ്ങളൊക്കെ ഉണ്ടല്ലോ, അമ്പലങ്ങൾ, അങ്ങനെയുള്ളിടത്ത് കടകൾ, നമ്മുടെ എല്ലാവിധ കടകളിലും നമ്മൾ പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്ന എല്ലാ കടകളിൽ നിന്നും പ്ലാസ്റ്റിക് നമ്മൾ കളക്ട് ചെയ്യും.
തരത്തിലുള്ള മാലിന്യങ്ങളാണ് നിങ്ങൾ ശേഖരിക്കുന്നത്?
പുതിയ പ്ലാസ്റ്റിക് ഞങ്ങൾ പറഞ്ഞില്ലേ, വേർതിരിച്ചെടുക്കുന്ന ചില പ്ലാസ്റ്റിക്കുകൾ റീസൈക്കിൾ ചെയ്ത് അത് വീണ്ടും തിരിച്ച് ഉൽപ്പന്നങ്ങളായിട്ട് വരുന്നുണ്ട്. അതെന്ന് പറഞ്ഞാൽ ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കുകളുണ്ടല്ലോ, അതൊക്കെ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാവോ? നമ്മുടെ വീട്ടിൽ മീൻ മേടിക്കുന്ന അങ്ങനെയൊക്കെയുള്ള കിറ്റുകളാണ് ഒറ്റത്തവണ ഉപയോഗിക്കുന്നത്. അല്ലാതുള്ള പ്ലാസ്റ്റിക്കുകളൊക്കെ നമുക്കുണ്ട്. വീണ്ടും റീസൈക്കിൾ ചെയ്ത് അത് എടുക്കുന്ന പ്ലാസ്റ്റിക് നമുക്കുണ്ട്. അതാണ് വീണ്ടും ഉൽപ്പന്നങ്ങളായിട്ട് പുറത്തു വരുന്നത്. കുറഞ്ഞ ഇവിടൊക്കെ മാമന്മാരൊക്കെ കൊണ്ടുവരത്തില്ലേ ഈ കപ്പുകൾ, അങ്ങനെയൊക്കെയുള്ള സാധനത്തിന് ഇത് വീണ്ടും ഉരുക്കി ഉപയോഗിക്കുന്നുണ്ട്.
കർമ്മസേനയുടെ പ്രവർത്തന ഫലമായി എന്തെല്ലാം നേട്ടങ്ങളാണ് നമ്മുടെ നാടിന് ഉണ്ടാകുന്നത്?
നമ്മുടെ ജലാശയങ്ങളൊക്കെ തോടുകളും ഒക്കെ എങ്ങനെയാ കിടക്കുന്നത്? നിങ്ങൾ തന്നെ പറഞ്ഞേ. ഇപ്പൊ നമ്മുടെ തോടുകളൊക്കെ വൃത്തിയായിട്ടല്ലേ കിടക്കുന്നത്? അതിന്റെ കാരണം എന്താ? അമ്മമാരിറങ്ങി ഈ വീടുകളിൽ ചെന്ന് ആ കുപ്പിയും പ്ലാസ്റ്റിക്കുകളും ഒക്കെ എടുത്ത് കൊണ്ടുവരുന്നത് കൊണ്ടല്ലേ നമ്മളത് നമ്മുടെ തോട്ടിലില്ല. നമ്മുടെ വീടിന്റെ പറമ്പിൽ എവിടെങ്കിലും ഉണ്ടോ? നിങ്ങൾ മുട്ടായി കടലാസോ മറ്റു കടലാസുകളോ എല്ലാം പറമ്പിൽ വലിച്ചെറിയുന്നുണ്ടോ? അതെല്ലാം എന്തോ ചെയ്യുവാ മക്കള് മുട്ടായി തിന്നുന്നതൊക്കെ കിറ്റിലാക്കി വെക്കുന്നുണ്ടല്ലോ. അതുപോലെ അത് കാരണം ഇപ്പൊ നമ്മുടെ പറമ്പുകളിൽ എങ്ങും ഒരു പ്ലാസ്റ്റിക് വേസ്റ്റും ഇല്ലല്ലോ. അപ്പൊ അത് എന്താ ഗുണം അതിന്റെ? അത് കത്തിക്കാത്തത് കൊണ്ട് നമുക്ക് അസുഖങ്ങൾ കുറയുന്നുണ്ട്. പ്ലാസ്റ്റിക് കത്തിച്ചാൽ നമുക്ക് നിങ്ങളെ പോലുള്ള കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ ശ്വാസം മുട്ടല് മറ്റു അസുഖങ്ങളെല്ലാം ഉണ്ടാകത്തില്ലേ? പിന്നെ ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങളൊക്കെ വരത്തില്ലേ? ഇപ്പൊ അതിനൊക്കെ ഒരുപാട് ശമനം വന്നില്ലേ? നമ്മുടെ തോടുകളും പിന്നെ പറമ്പുകളെല്ലാം നല്ല വൃത്തിയായിട്ടല്ലേ കിടക്കുന്നേ? അപ്പൊ അതൊരു ഗുണമല്ലേ നമുക്ക്? ഹരിതകർമ്മസേന വന്ന് ഈ പ്ലാസ്റ്റിക് കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്നതുകൊണ്ട് ഉണ്ടാകുന്ന ഗുണമല്ലേ? നമ്മുടെ നാട് വൃത്തിയായി കിടക്കുമല്ലേ ഇപ്പൊ? നമ്മുടെ റോഡിലോ തോട്ടിലോ എങ്ങുമില്ലല്ലോ ഒരു പ്ലാസ്റ്റിക്കും.
ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ?
അംഗീകാരങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് നല്ല ഒരു, ഇപ്പൊ നിങ്ങളുടെ ടീച്ചർ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് നല്ല ഒരു വിലയാണ് സമൂഹത്തിൽ ഇന്ന് ഉള്ളത്. എന്ന് പറഞ്ഞാൽ ഇത് ഈ നാടിനെ രക്ഷിക്കുന്ന, ടീച്ചർ പറഞ്ഞ പോലെ ഒരു സേനയല്ലേ ഞങ്ങള്. ഞങ്ങൾക്ക് അതിന്റെ ഞങ്ങൾ ആ ഒരു സേന ആയത് ഇപ്പൊ ഈ സ്കൂളിൽ തന്നെ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ വന്ന് നിങ്ങളുടെ കുഞ്ഞു മക്കളെ നിങ്ങളുടെ ടീച്ചർമാരുടെ അടുത്തിരിക്കുന്ന ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു അഭിമാനമല്ലേ? അത് ഞങ്ങൾ ഹരിതകർമ്മസേന ആയതുകൊണ്ടല്ലേ അങ്ങനെ ഞങ്ങൾക്ക് കിട്ടിയത്. അതുകൊണ്ടാ അതൊരു നല്ലൊരു അഭിമാനമാണ് ഞങ്ങൾക്ക് സമൂഹത്തിൽ നിന്നും നേട്ടങ്ങളും. ഞങ്ങൾക്ക് ഇതിൽ നിന്ന് ഞങ്ങളുടെ വീട് കഴിഞ്ഞു പോകും, ഞങ്ങൾക്ക് സമൂഹത്തിലൊരു നേട്ടം ഒരു വിലയും ഉണ്ട്.
മറക്കാനാവാത്ത എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട്. എനിക്ക് മറക്കാനാവാത്ത ഈ ഹരിതകർമ്മസേന വന്നതിന് ശേഷം നമുക്കിവിടെ ഒരു വലിയൊരു ദുരന്തം ഉണ്ടായി. എന്ന് പറഞ്ഞാൽ എന്തുവാ ഉണ്ടായത്? കോവിഡ്, പ്രളയം, ഇത് രണ്ടും ഹരിതകർമ്മസേന വന്നതിന് ശേഷം ഉണ്ടായതാണ്. ഈ പ്രളയ സമയത്തെന്ന് പറഞ്ഞാൽ ഞങ്ങള് വീട് വീടാന്തരം എന്ന് പറഞ്ഞാൽ നമ്മുടെ പഞ്ചായത്ത് വിട്ടും ഹരിതകർമ്മസേനയായി ഞങ്ങൾ ഓരോ വീട് ശുചീകരണത്തിനായി പോയി. ഓരോ വീട്ടിലും മറ്റ് പഞ്ചായത്ത് വീയപുരം എന്ന് പറഞ്ഞ സ്ഥലത്ത് വരെ ഞങ്ങൾ ശുചീകരണത്തിന് ഞങ്ങൾ നമ്മുടെ കുമാരപുരം പഞ്ചായത്തിൽ നിന്നും കൊണ്ടുപോയി വീടുകൾ വൃത്തിയാക്കി. പിന്നെ കോവിഡ് സമയത്ത് ചെയ്ത ഏറ്റവും വലിയ മഹത്തരമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ നിങ്ങൾക്ക് അത് പറഞ്ഞ ടീച്ചർ പറഞ്ഞ് മനസ്സിലാക്കി തരുമായിരിക്കാം. ഡിസിൻഫെക്ഷൻ ടീം എന്നും പറഞ്ഞ് ഞങ്ങൾ 6 പേരെ ഒരു ടീമായി നമ്മുടെ കുമാരപുരം ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുത്ത്. അതെന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് കോവിഡ് വന്ന് കൊറോണ നിങ്ങൾക്കറിയാമല്ലോ, മനസ്സിലായല്ലോ. ആ കോവിഡ് വന്ന് ഓരോ വീടുകളിലും സ്ഥാപനങ്ങളിലും നമ്മൾ ഡിസിൻഫെക്ഷൻ എന്ന് പറഞ്ഞ ഒരു മരുന്ന്, നമ്മൾ ആ ഒരു മരുന്ന് പിന്നെ ആ വീടുകളിലെല്ലാം കൊണ്ടുവന്ന് തളിക്കുമായിരുന്നു. അതിനകത്ത് എനിക്കും ഭാഗമാകാൻ കഴിഞ്ഞ് ആ വീടുകൾ അത്രയും ഞങ്ങൾ ശുചീകരിച്ച് നമ്മുടെ പഞ്ചായത്ത് വിട്ടും നമ്മൾ ഓരോ വീട് ശുചീകരിക്കാൻ ഞങ്ങൾ പോയി.
എങ്കിൽ എന്ത് സംഭവിച്ചേനെ നമുക്കെന്നുള്ളത് അല്ലേ? ശരി, അതിനെക്കുറിച്ച് നമുക്കൊന്ന് കേൾക്കാം. ആദ്യം ക്ഷണിച്ചു.
ഹരിതകർമ്മസേന ഇല്ലായിരുന്നെങ്കിൽ കുറിപ്പ്. ഹരിതകർമ്മസേന ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് ഒരു ജൈവ സമൂഹം തീർക്കാൻ കഴിയില്ലായിരുന്നു. നമ്മുടെ പരിസരങ്ങളിലെ തോടുകളും കുളങ്ങളും പ്ലാസ്റ്റിക്കുകൾ കൊണ്ട് നിറഞ്ഞ് മലിനമാകുമായിരുന്നു. കൂടാതെ പ്ലാസ്റ്റിക്കുകൾ കത്തിക്കുന്നത് വഴി നമ്മുടെ അന്തരീക്ഷം മലിനപ്പെടുകയും നമ്മൾ രോഗികളായി മാറുകയും ചെയ്യുമായിരുന്നു.
ഇല്ലായിരുന്നുവെങ്കിൽ കുറിപ്പ്. ഹരിതകർമ്മസേന ഇല്ലായിരുന്നുവെങ്കിൽ നമ്മുടെ വീട്ടിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കളയാൻ ഒരു വഴിയും ഇല്ലാതെയായേനെ. പ്ലാസ്റ്റിക് കുമിഞ്ഞുകൂടി നമ്മുടെ വീടും പരിസരവും ആകെ വൃത്തികേടായേനെ.
ഹരിതകർമ്മസേന ഇല്ലായിരുന്നെങ്കിൽ കുറിപ്പ്. ഹരിതകർമ്മസേന ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ വീടും പരിസരവും വൃത്തികേടായി കിടക്കും. നമ്മൾ ഉപയോഗിച്ച് കളയുന്ന മാലിന്യങ്ങൾ കൃത്യമായി സ്ഥിരീകരിക്കാൻ നമുക്ക് പറ്റാതെ വരും. പ്ലാസ്റ്റിക് മറ്റ് മാലിന്യ വസ്തുക്കളും കൊണ്ട് നമ്മുടെ പരിസരം മാലിന്യമാക്കും.
അപ്പോഴേ നിങ്ങളുടെ ഈ ആദരവ് വളരെ സന്തോഷത്തോടു കൂടിയാണ് അമ്മമാർ ഏറ്റുവാങ്ങിയിരിക്കുന്നത്. പിന്നെ ടീച്ചർ ഇപ്പൊ പറഞ്ഞതുപോലെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ വീട്ടിൽ ചെന്ന് ഇന്ന് തന്നെ അമ്മമാരോടും പറയണം, നിങ്ങളും ചെയ്യണം. ഹരിതകർമ്മസേന വരുമ്പം പ്ലാസ്റ്റിക്കുകൾ വൃത്തിയായി കഴുകി അത് ഉണക്കി കൊടുക്കണമെന്ന് പറയണം. നിങ്ങളും ഒരു പ്ലാസ്റ്റിക്, ഒരു മുട്ടായി പേപ്പർ പോലും വലിച്ചെറിയരുത് കേട്ടോ. നാട് നന്നാകാൻ വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. ആ ഒരു ഓർമ്മ എപ്പോഴും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കണം കേട്ടോ.
വളരെയധികം സന്തോഷമുണ്ട് ഈ മക്കളെ ഞങ്ങൾക്ക് ആദരവ് തന്നതിന്. പിന്നെ അതുപോലെ തന്നെ പ്ലാസ്റ്റിക് എങ്ങും കളയാതെ അമ്മമാർ പറയുമല്ലോ, എന്തും പറയുമ്പോൾ ചെയ്യുമല്ലോ. അത് മക്കളെ ഈ പ്ലാസ്റ്റിക് ഭിത്തിക്കൊണ്ടിടാൻ പറഞ്ഞാൽ എല്ലാവരും കേൾക്കണം കേട്ടോ. ആരും കേൾക്കാതിരിക്കലും. മുട്ടായി ഒന്നും കട്ടിലിന്റെ അടിയിലോ അവിടെ ഇവിടെയൊക്കെ കളയാതെ കൊണ്ട് ചാക്കിറ്റിനകത്ത് കൊണ്ടിടണം കേട്ടോ. സന്തോഷം.
നമ്മുടെ ഈ സ്കൂളിന്റെ HM എന്റെ മകളാണ് അമ്പിളി. പിന്നെ നിങ്ങളുടെ സുജ ടീച്ചർ, നിങ്ങളുടെ മറ്റ് ടീച്ചർമാർ എല്ലാവരും, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, എന്റെ കുഞ്ഞു മക്കൾ എല്ലാവരും ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായല്ലോ. അതുകൊണ്ട് എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.
നന്ദി പറയുന്നത് മൂന്നാം ക്ലാസ്സിൽ നിന്ന് CA ആണ്. അപ്പം കുമാരി CA ക്ഷണിച്ചു.
ബഹുമാനപ്പെട്ട HM അമ്പിളി ടീച്ചർ, മറ്റ് അധ്യാപകരെ, നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇന്നിവിടെ എത്തിച്ചേർന്ന ഭാസുര ആന്റി, ഉഷ ആന്റി, പ്രിയ കൂട്ടുകാരെ, ഇന്നത്തെ എന്റെ കർത്തവ്യം നന്ദി പറയുക എന്നതാണ്.
ആണ്. തിരക്കിനിടയിലും നമ്മോടൊപ്പം സമയം ചിലവഴിച്ച് ഇവിടെ എത്തിയ ഉഷ ആൻറ്റി, ഭാസ്കര ആൻറ്റി നന്ദി പറയുന്നു.